Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട് കുരുവിക്കൂട് ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി കാഞ്ഞിരപ്പള്ളി ബസ് റോഡ് ചേർന്ന് നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചം വരുന്ന കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തിന് മുകളിലായ നാല് ബെഡ്റൂം വാർക്ക വീടിന്റെ വീഡിയോ ആണ്. പത്ത് വർഷത്തിന് മുകളിലായെങ്കിലും മൂന്ന് വർഷം മുമ്പ് റിനോവേഷൻ ചെയ്ത വീടാണ്. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിണർ വെള്ളമുണ്ട്. ബസ് റോഡ് ചേർന്നാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ സൗകര്യത്തിനൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തിനും നാല് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഇത് ഇരുപത് സെന്റും വീടുമായോ ഇരുപത്തഞ്ച് സെന്റ് മുപ്പത് സെന്റും വീടുമായോ പുറകിൽ പത്തോ ഇരുപതോ സെന്റ് പ്ലോട്ടായോ ഒക്കെ വിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. രണ്ട് സൈഡിൽ കൂടിയും റോഡുള്ള നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലമാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും വിൽക്കുന്നതാണ്, പ്ലോട്ടായിട്ടും മൊത്തത്തിലും. ജോലിക്കാർക്കൊക്കെ പറ്റിയ നല്ല സൗകര്യമുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. ഇതും ബസ് റോഡാണ്. ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ പോയാൽ ഹൈവേ ആണ്. ഇവിടെ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഈ വിലയ്ക്ക് ഈ വീടും സ്ഥലവും വളരെ ലാഭകരമാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. വീടിന്റെ ദർശനം നേരെ വടക്കോട്ടാണ്. ചെറിയൊരു സ്റ്റോറുണ്ട്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ വ്യൂ വരുന്നത്. രണ്ട് വാഹനങ്ങൾ കയറ്റിയിടാവുന്ന ഒരു കാർ പോർച്ചാണുള്ളത്. ഇതാണ് കിണർ വരുന്നത്. വഴി നേരെ കിഴക്കോട്ടേക്ക് ഇറങ്ങുന്നു. ഇതാണ് റോഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഈ സൈഡ് റോഡും ഈ സ്ഥലത്തെ ചുറ്റി പോകുന്നതാണ്. ഈ മുകളിലാണ് പ്ലോട്ട് മുറിച്ച് വേണമെങ്കിലും വിൽക്കുന്ന സ്ഥലമുള്ളത്. ഈ വീടും ഈ ഭാഗത്തു നിന്ന് നമുക്ക് പത്ത് സെന്റോ ഇരുപത് സെന്റോ മുപ്പത് സെന്റോ ഒക്കെ ആണെങ്കിലും പ്ലോട്ടായിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന മനോഹരമായ പ്ലോട്ടാണ് പഞ്ചായത്തിനോട് ചേർന്ന്. ഇതിന് ന്യായമായ വില കൊടുത്താൽ മതിയാവുന്നതാണ്. പ്ലോട്ടായിട്ടും ലഭിക്കുന്നതാണ്. ഈ കാണുന്ന മുകളിലത്തെ ആ കയ്യാലയാണ് അതിർത്തി വരുന്നത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. പത്ത് സെന്റോ ഇരുപത് സെന്റോ മുപ്പത് സെന്റോ വരെ പ്ലോട്ടുകൾ ഇവിടെ വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് വീട്ടിലേക്കുള്ള റോഡ് വരുന്നത്. ഇവിടെ ചെറിയ കാറൊക്കെ ഇടാവുന്നൊരു കാർ പോർച്ച് വീടിനോട് ചേർന്ന് പണിതുണ്ട്. അത് കൂടാതെയാണ് രണ്ട് വണ്ടി ഇടാവുന്ന പോർച്ച് അപ്പുറമുള്ളത്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. മനോഹരമായൊരു ചെറിയ സിറ്റ് ഔട്ടാണ്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. അടിപൊളി ഒരു ലിവിങ് ഏരിയയാണ്. ഇവിടെ ചേർന്ന് തന്നെ ഡൈനിങ് കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. കബോർഡുകളുണ്ട്. കോമൺ ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് അടുപ്പ്, വാഷിംഗ് ഏരിയ, ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. പാലാ പൊൻകുന്നം ഹൈവേ പാലായിൽ നിന്ന് വരുമ്പോൾ പൈക കഴിഞ്ഞിട്ട് കുരുവിക്കൂട്, ആ കുരുവിക്കൂട് ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചം വരുന്ന നാല് ബെഡ്റൂം വീട്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിണർ വെള്ളമുണ്ട്. സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തിന് മുകളിലായതാണ്. ഈ നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി എൺപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടും സ്ഥലവുമാണ്. ബാക്കിൽ വേണമെങ്കിൽ പ്ലോട്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.